നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം.
പൊന്നെൽമണികൾ വിളയിക്കുന്ന വേളം ഗ്രാമപഞ്ചായത്തിലെ കാക്കുനി പാടശേഖരത്ത് നെല്ല് കൊയ്തതിനു ശേഷം പച്ചക്കറി കൃഷി ചെയ്ത് വിളവെടുത്തിരിക്കുകയാണ് പ്രദേശത്തെ ഒരു കൂട്ടം സുഹൃത്തുക്കൾ. നെല്ല് കൊയ്തെടുത്ത പാടത്തും തൊട്ടടുത്ത പറമ്പിലുമാണ് നാനാതരത്തിലുള്ള ശൈത്യകാല പച്ചക്കറി കൃഷി ചെയ്യുന്നത്. വെള്ളരി, കുമ്പളം, വെണ്ടയ്ക്ക, പയർ തുടങ്ങിയവ പാടത്തും പാവയ്ക്ക, പിച്ചിങ്ങ, ചുരങ്ങ, ഇളവൻ, മത്തൻ തുടങ്ങിയവ പറമ്പിലുമാണ് കൃഷി ചെയ്യുന്നത്. കൃഷിക്കാർ ഒരു ഘട്ടത്തിൽ കാർഷിക മേഖലകളിൽ നിന്നും അകന്നിരുന്നെങ്കിലും സർക്കാരിന്റെ സഹായം ലഭ്യമായി തുടങ്ങിയതിനാൽ ഇപ്പോൾ സജീവമായി കൃഷിക്കാർ കാർഷിക വൃത്തിയിലേക്ക് കടന്നു വരുന്നുണ്ടെന്നാണ് കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകുന്ന മുതിർന്ന സിപിഎം നേതാവും കർഷകനുമായ ടി.വി. മനോജൻ പറയുന്നത്.
ഞങ്ങൾ നെല്ല് കൊയ്ത് കഴിഞ്ഞാൽ പാടത്തും അതേ സമയത്ത് തന്നെ പറമ്പിലും എല്ലാ വർഷവും പച്ചക്കറി കൃഷി ചെയ്യാറുണ്ട്. പച്ചക്കറി കൃഷി പ്രധാനമായിട്ടും വയലിൽ വെള്ളരി, കുമ്പളം, അതുപോലെ വെണ്ട ഇതുപോലുള്ള കാര്യങ്ങളാണ് കൃഷി ചെയ്യുന്നത്. പറമ്പത്ത് കയപ്പ, അതുപോലെ പീച്ചിങ്ങ, ചുരങ്ങ, ഇളവൻ, മത്തൻ ഇതുപോലുള്ള കൃഷികളും ചെയ്തു വരുന്നുണ്ട്. എല്ലാ വർഷവും സ്ഥിരമായി പച്ചക്കറി കൃഷി നെല്ല് കൊയ്ത്തോടു കൂടി ഈ പ്രദേശത്ത് ആരംഭിക്കലുണ്ട്. ഇതൊരു പ്രദേശത്തിന്റെ കൂട്ടായ്മ എന്നുള്ള നിലക്കാണ് രണ്ടോ മൂന്നോ വയലുകൾ എടുത്ത് അവിടെ പിന്നെ കൂട്ടായിട്ട് കൃഷി ഇറക്കി വിളവെടുക്കുന്ന ഒരു രീതിയാണ് ഞങ്ങൾ സ്വീകരിക്കാറുള്ളത്. ഒരു മൂന്നോ നാലോ മാസത്തേക്ക് വേണ്ട വെള്ളരിയും കുമ്പളവും ഒക്കെ ഞങ്ങൾക്ക് ഈ കൃഷിയിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിയാറുണ്ട്. കുറച്ച് കാലമായിട്ട് ആളുകൾ കൃഷിയിൽ നിന്ന് പുറകോട്ടാണെങ്കിലും ഈ അടുത്ത കാലത്തായി പിന്നെ പഞ്ചായത്തുകളുടെയും അതുപോലെ ഗവൺമെൻറ്റിൻ്റെയും ഒക്കെ സഹായവും കൂടി ഈ മേഖലയിൽ കിട്ടുന്നതുകൊണ്ട് തന്നെ നെൽകൃഷിയോടൊപ്പം പച്ചക്കറി കൃഷി ചെയ്യാൻ വേണ്ടി ധാരാളം ആളുകൾ തയ്യാറായി വരുന്നുണ്ട്. കാക്കുനി പാടശേഖരത്താണ് ഞങ്ങൾ കൃഷി ചെയ്യുന്നത്. എൻ്റെ കൂടെ പിന്നെ നടുക്കണ്ടി അച്യുതൻ, അതുപോലെ കുറ്റിയിൽ രഞ്ജിത്ത്, കുറ്റിയിൽ ബാലകൃഷ്ണൻ, ശ്രീജിത്ത് തുടങ്ങിയ ആളുകളാണ് ഞങ്ങൾ ഈ കൃഷിയിൽ ഏർപ്പെട്ടിട്ടുള്ളത്. ഞങ്ങൾ കൂട്ടായി കൃഷി ചെയ്യുകയും കൂട്ടായി തന്നെ വിളവെടുക്കുകയും ചെയ്യുന്ന രീതിയാണ് അവലംബിച്ചു വരുന്നത്.
പുതിയ കാലത്ത് ചെറുപ്പക്കാരെ ഉൾപ്പെടുത്തി ഇത്തരം സംരംഭങ്ങൾ വളർത്തിയെടുക്കേണ്ടത് സാമൂഹിക പ്രവർത്തകരുടെ കടമയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. വേളം ഒരു കാർഷിക ഗ്രാമമാണ്. നാലു ഭാഗവും വെള്ളത്താൽ ചുറ്റപ്പെട്ട വേളം പ്രദേശത്ത് ഒട്ടേറെ പാടശേഖരങ്ങളുടെ നേതൃത്വത്തിൽ നെൽകൃഷി ഉൾപ്പെടെയുള്ള കൃഷികളും കൃഷിരീതിയിലെ വ്യത്യസ്തതകളും പരീക്ഷണം നടത്തി വിജയിച്ചിട്ടുണ്ട്. വിശാലമായ നെൽവയലുകൾ വേളത്തിന്റെ പ്രത്യേകതയാണ്. നെല്ല് കൊയ്ത്തിന് ശേഷം പാടശേഖരങ്ങളിൽ വ്യത്യസ്ത കൃഷിരീതികൾ നടത്തണമെന്നും പ്രദേശത്തെ യുവാക്കളെ കാർഷിക മേഖലയുമായി ബന്ധിപ്പിക്കണമെന്നുമുള്ള ലക്ഷ്യമാണ് മുന്നിലുള്ളതെന്നും കൃഷി കൂട്ടായ്മയുടെ അമരക്കാരായ കുറ്റിയിൽ രഞ്ജിത്ത്, ബാലകൃഷ്ണൻ, ശ്രീജിത്ത് എന്നിവർ പറഞ്ഞു.